ഞങ്ങളിപ്പോൾ ഏർക്കാട്ട് മല എത്താറായിട്ടുണ്ട് ഇവിടെ.
ഞാൻ വലുതാക്കിയിട്ട് വരാം.
ഗായ്സ്, നോക്ക് ഗായ്സ്.
വാക്കിടന്ന ഒന്നും കിട്ടൂല.
വേറെ നോക്കൂ.
ഈ ജനൽ സൈഡ് നോക്കും, മഞ്ഞ്, നല്ല മഞ്ഞ് വന്നു.
ഗായ്സ്, രക്ഷയില്ല ഗായ്സ്, നല്ല. അപ്പൊ ഈ പിള്ളേരെ വന്നു നോക്കി, ചില പിള്ളേർ മാത്രമേ ഷർട്ട് ഇട്ടിട്ടുള്ളൂ.
ഇതുങ്ങൾക്കൊന്നും തണുപ്പൊന്നും ഇല്ല.
സത്യം, ശീലമായതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഷർട്ടും വേണ്ട, കിട്ടും വേണ്ട.
ഇവന്മാരൊക്കെ
ഈ റോഡ് തന്നെ കാണാൻ ലൈറ്റ് കിട്ടണ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് പോയാ അമ്മാതിരി പോക.
അമ്മേ.
നല്ല കാറ്റടിക്കുന്നുണ്ട്.
ബസ് ഭയങ്കര സീൻസ് ഉണ്ട്. നോക്കി, മൂടി പുകച്ചൊക്കെയാണ് ഇരിക്കണത്. വലുതും കാണുന്നുണ്ടോ? അത്രക്കും മഞ്ഞുണ്ട്. നോക്കി, മൊത്തം മഞ്ഞടഞ്ഞ് കണ്ട. നല്ല അടിപൊളി സ്റ്റേ ഒക്കെ ചെയ്തെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡുണ്ട്, ബസ് സ്റ്റാൻഡ് കണ്ട്. അപ്പം ഇങ്ങനെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തൂടി ബസ് ഇഷ്ടം പോലെ ഉണ്ട്. 185 രൂപ ഉള്ളൂ ചേർത്തലയിൽ നിന്ന് സേലം വരെ വരാം. സേലത്തു നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു 30 രൂപ ബസ് ടിക്കറ്റ് വരും. ആ ബസ് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് സേലത്തിലേക്ക് വരാം. നേരെ ഏർക്കാട്, സേലമല്ല, ഏർക്കാട്ടിലേക്ക് വരാം. ഏർക്കാടിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇവിടെ 2 ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ റൂമൊക്കെ ഉണ്ട് ഇവിടെ. 800 രൂപക്ക് റൂം കിട്ടും. ഊട്ടിയിലേക്ക് 500 രൂപ കിടക്കും. വേറെ കമ്മിയാണ് എടുക്കെങ്കിൽ.
வேறு கம்மி, அவ்வளோதான். இதுதான் கொஞ்சம் சீப்பு.
ഓ, 800 രൂപ தான் ചീപ്പാ.
வீக் டேஸில், வீக்கெண்ட்லலாம் 1500 ரூவா, 2000 ரூபா.
ഓ, 1500 2000 രൂപയൊക്കെ വരും വീക്കെൻഡ് ടൈമിലൊക്കെ. അപ്പോൾ ഇവിടെ മൊത്തം കുറേ ഫ്ലാറ്റൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോയി എടുക്കാം. ഫുഡും അതുപോലെ തന്നെ കുറേ കളാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകും.
ஈவினிங் ஆனால் வந்துடும்.
ഇല്ല, ഇനി കാലിൽ മഴ പെയ്ച്ചു. അവസ്ഥ എന്റെ പൊന്നു, മഞ്ഞിട്ടു. എന്റെ പൊന്നു, രക്ഷയില്ല, അന്നാതി മഞ്ഞ്. രൂപക്ക് കാക്കിലോ ചിക്കൻ ഫ്രൈ മേടിച്ചിട്ടുണ്ട്. കാക്കിലോ. ഈ തണുപ്പത്തിരുന്നുണ്ടല്ലേ, അടിപൊളി ചിക്കൻ, ചൂട് ചിക്കൻ ഫ്രൈ, ചൂട് ചിക്കൻ ഫ്രൈ ആണ്. അടിപൊളി സംഭവം. 100 രൂപക്ക് കാക്കിലോ കിട്ടും. അപ്പോൾ ഗൈസ്, ഇതാരെ പറ്റിയ ഇവിടെ ലേക്കൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇറങ്ങണേണ്. പിന്നെ ചേച്ചിനെ കൊണ്ടാക്കി നാളെ ഒന്ന് വേളാങ്കണ്ണിയിലും പോയി, ഇതൊക്കെ പോയി. അപ്പോൾ ഭയങ്കര ഇതാ. ഇവിടെ ഇപ്പുറത്തെ ഒരു ലേക്ക് ഉണ്ട്, വലിയ ലേക്കാണ്. കാണിച്ചു തരാം. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ പോകുന്നുണ്ട്. ഇവിടെ നല്ല സ്മോക്ക് പിടിച്ചിട്ടുണ്ട്, നല്ല തണുത്തിട്ടുണ്ട്. പിള്ളേർ കളിക്കാനുള്ള സെറ്റ് ഇവിടെ കുറേ ഉണ്ട്. ഇങ്ങനെ നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങോട്ട് പിള്ളേർ അങ്ങ് ഒരു പോയിലേക്ക് നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. അവിടെ ഈ ഇവിടെ ചോളം മേടിക്കുന്ന ഒരുത്തൻ, ഒരാൾ ചോളം മേടിച്ച്, ചൂട് ചോളം ഗൈസ്, ചൂട് ചോളമാണ്. ഇവിടെ പൈനാപ്പിൾ ഉണ്ട്, നെല്ലിക്കയുണ്ട്. എൻ്റെ അമ്മ മേടിക്കുന്നത്. ഇതാണ് ഗൈസ് അത്തിപ്പഴം. ഇത് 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 കൊണ്ടുപോയി കണ്ടോ, കാണിക്കട്ടെ. കണ്ടോ, ഇതാണ് അത്തിപ്പഴം. അത്തിപ്പഴം ഇത് തേനിൽ മുക്കി കഴിച്ച അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് ബട്ടർ ഫ്രൂട്ട്, ഇതിൻ്റെ അകത്ത് ഷെയ്ക്കിൻ്റെ അകത്ത് കിട്ടുന്ന സാധനമാണ്.
இது நல்லா இருக்கும்.
ഇതൊരു വെറൈറ്റി കായാണ്.
அதை போடுங்க.
അതായത് ഇതില്ലേ, ഈ സാധനം സൂപ്പൊക്കെ വെക്കണം.
அதே எடுக்க எவ்வளவு கிலோ?
അത് ആട്ടുംകാലിൻ്റെ സൂപ്പ് പോലെ കുടിക്കുന്നതാണ്. കറക്റ്റ് ഇങ്ങനെ നല്ല ജ്യൂസായിരിക്കും. ജ്യൂസല്ല, മറ്റേ സൂപ്പ് കറക്റ്റ്. ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ പോയി ചുറ്റി കാണാൻ പറ്റിയ. നല്ല തണുപ്പുണ്ട്, അല്ലാണ്ട് കയ്യ കണ്ട മരവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങണേണ്. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ.